നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിക്കൊണ്ട് സ്വപ്ന സമാനമായ ഒരു ടീമിനെ നിർമ്മിക്കാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ച് വമ്പന്മാരായ PSGക്ക് സാധിച്ചിരുന്നു. നമുക്കറിയാം, അവരുടെ മുന്നേറ്റ നിരയിൽ Messi യും നെയ്മറും Kylian Mbappe യുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ Messi യും നെയ്മറും കഴിഞ്ഞ സമ്മറിൽ PSG വിട്ട് പുറത്തു പോവുകയായിരുന്നു. ഇപ്പോൾ വരുന്ന സമ്മറിൽ Kylian Mbappe കൂടി ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. PSGയുടെ പ്രസിഡന്റായ നാസർ അൽ ഖലീഫിയെ ഇക്കാര്യം Mbappe തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ മുൻ PSG താരമായിരുന്ന ജെറോം റോത്തൻ തന്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Messi, Neymar, Mbappe എന്നിവരെ പോലെയുള്ള ക്ലബിനെ ബഹുമാനിക്കാത്ത സ്റ്റാറുകളെ ഇനി ക്ലബിന് വേണ്ട എന്നാണ് റോത്തൻ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള താരങ്ങളെ PSG കൊണ്ടുവരരുതെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. RMC സ്പോർട്ടിൽ സംസാരിക്കുകയായിരുന്നു റോത്തൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ക്ലബിനകത്തെ പല ആളുകളുമായും സംസാരിച്ചിരുന്നു. Mbappe യുടെ പോക്കിനെ കുറിച്ച് ഇനിയും അവർക്ക് മനസ്സിലായിട്ടില്ല. മുന്നേറ്റ നിരയിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കാൻ തന്നെയാണ് അവരുടെ പദ്ധതി. ഈ സൂപ്പർ താരങ്ങളെ കൃത്യമായി മാനേജ് ചെയ്യാൻ ക്ലബിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കാൻ കാരണം ഈ സൂപ്പർ താരങ്ങൾ PSG എന്ന ക്ലബിനേക്കാൾ വലുതാണ് എന്ന് സ്വയം കരുതി. ഈ താരങ്ങൾ ക്ലബിലേക്ക് എത്തുന്നത് തന്നെ വലിയ അവകാശവാദവുമായിട്ടാണ്. Messi യോ നെയ്മറോ ഇവിടെ ഇമ്പാക്റ്റുകൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാക്കുകയും ക്ലബിനകത്ത് ചെറിയ ഗ്രൂപ്പുകളായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അഹങ്കാരികളായ താരങ്ങളെ ഇനി കൊണ്ടുവരരുത്. ഇതാണ് റോത്തൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സമീപകാലത്ത് കൊണ്ടുവന്ന സൂപ്പർ താരങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ PSG എന്ന ക്ലബിനോട് വിട പറയുകയാണ്. പകരം മറ്റു മികച്ച താരങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ PSG നടത്തിക്കൊണ്ടിരിക്കുന്നത്. Mbappe ക്ലബ്ബ് വിടുകയാണെങ്കിൽ ചുരുങ്ങിയത് 3 താരങ്ങളെയെങ്കിലും മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ PSG ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.